ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ ഹോരക്കാട് കൃഷ്ണൻ നമ്പൂതിരിയെ സ്നേഹത്തോടെ സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
ശംഖം ചക്രം ജളൂകം ദധതമൃതകുംഭം ചതുർഭിശ്ചതുർഭ്യാം സൂക്ഷ്മസ്വച്ഛാതിഹൃദ്യാം ശുഖപരിവിലസൻ മൗലിമംഭോജനേത്രം കാളാംഭോദോജ്വലാംഗം കടിതടവിലസച്ചാരു പീതാംബരാഢ്യം വന്ദേ ധന്വന്തരിം തം നിഖിലവ ഗതവന പ്രൗഢദാവാഗ്നിലീലം. ചതുർമുഖസമാരംഭാം ശങ്കരാചാര്യമധ്യമാം വാഗ്ഭടാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എത്രയും ബഹുമാനപ്പെട്ട വത്സലയിടത്തി, ഞാൻ എടക്കഴിപ്പുറം ശ്രീരാമേട്ടൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, 4 വരിയിൽ നിർത്തുവാൻ അപേക്ഷിച്ചിരുന്നു. പക്ഷേ വത്സലയിടത്തി ഇവിടെ സൂചിപ്പിച്ചു, ഇത്രയൊന്നും കേമത്വം എനിക്ക് അവകാശപ്പെടാനില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് സജ്ജനങ്ങളുടെ അനുഗ്രഹം, അത് മാത്രം. ബഹുമാനപ്പെട്ട സ്വാഗതം അർപ്പിച്ച സുജാത എടത്തി, കോർഡിനേറ്റർ സാന്ദ്ര കരോളിൽ, ഇവിടെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ വിജയകുമാരി എടത്തി, ഡോക്ടർ സുബിൻ വൈദ്യമഠം, ഡോക്ടർ കൃപ, ഡോക്ടർ ശില്പ എത്തുമെന്ന് തോന്നുന്നില്ല, doctor Sheeja Srinivas, doctor KN Ajith Kumar തുടങ്ങി ഇന്നിവിടെ പ്രാർത്ഥന ചൊല്ലിയ രജനി പരമേശ്വരൻ തുടങ്ങി ഇന്ന് സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇപ്പോൾ 8:18. നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയം കുറഞ്ഞത് 10 മിനിറ്റും ഏറ്റവും കൂടുതൽ 15 മിനിറ്റുമാണ്. ഞാൻ അതിനുള്ളിൽ തന്നെ വിഷയം അവതരിപ്പിക്കാം എന്ന് വിചാരിക്കുന്നു. എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന വിഷയം എല്ലാവർക്കും കേൾക്കാമല്ലോ അല്ലേ? ഓക്കെ.
കേൾക്കാം, കേൾക്കാം, കേൾക്കാം.
എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഇന്നത്തെ ദൗത്യം വളരെ വിപുലമായ ഒരു ക്യാൻവാസിലുള്ളതാണ്. അപ്പം അതിനെ ഏറ്റവും ചുരുക്കി ഏറ്റവും സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കുക എന്ന് പറയുന്നത് ആണ് എൻ്റെ ഒരു ദൗത്യം. ഈ പറയുന്നതിൽ എന്തെങ്കിലും സംശയങ്ങളും ചർച്ചകളും തീർച്ചയായിട്ടും വേണ്ടിവരാം. അത് അനുവദിക്കുന്ന സമയമനുസരിച്ചിട്ട് നമുക്ക് ചെയ്യുകയും ചെയ്യാം. വിഷയം ഇതാണ്: ജീവിത ശൈലി രോഗങ്ങൾക്ക് സസ്യാഹാരം എത്രത്തോളം അത് പരിഹാരമാണ്.
അതുപോലെ തന്നെ ഇതിൽ എന്താണ് നമ്മളുടെ ദഹന പ്രക്രിയകളുടെ അല്ലെങ്കിൽ അഗ്നി എന്ന് പറയുന്ന ആ ഒരു ഫാക്ടറിൻ്റെ, നമ്മളുടെ ദഹനത്തിൻ്റെ ഒരു പ്രസക്തി, എങ്ങനെയാണ് നമ്മളുടെ ജീവിതശൈലി രോഗങ്ങൾ മാറ്റാനായിട്ട് ഈ സസ്യാഹാരം സഹായിക്കുക. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സസ്യാഹാരം കഴിക്കുന്ന ആൾക്കാർ ഒരു എന്താ വിചിത്ര ജീവിയായിട്ട് കാണുന്ന ഒരു കാലഘട്ടം കുറഞ്ഞ പക്ഷം കേരളത്തിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ലോകത്ത് തന്നെ എത്രയോ വലിയൊരു ശതമാനം ആൾക്കാർ ഈ സസ്യാഹാരമല്ലാത്ത ഒരു ജീവിത ക്രമമാണ് സാധാരണ ഉള്ളത്. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം എത്രയും വേഗം. ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന അപാകതകൾ ശരീരത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്ന് ഏറ്റവും ചുരുക്കി നമുക്ക് പറയാൻ സാധിക്കും. നമുക്കറിയാം, രക്തസമ്മർദ്ദം, ബ്ലഡ് പ്രഷർ, ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്ന ഒരു പ്രശ്നം, അതുപോലെ തന്നെ പൊണ്ണത്തടി, ഒബേസിറ്റി, നമുക്കറിയാം BMI ഒരു 26-ന് മുകളിൽ 27, 28, 30, 35, 40 വരെ വന്ന് നിൽക്കുന്ന പൊണ്ണത്തടി, ശരീരത്തിന് ആവശ്യമില്ലാത്ത ഭാരം. അതുപോലെ തന്നെ വലിയൊരു പ്രശ്നമുണ്ടാക്കുന്ന ഉറക്കക്കുറവ്, സ്ലീപ്ലെസ്നെസ്, ഇൻസോംനിയ, അതുപോലെ തന്നെ മലബന്ധം ഒരു വലിയ പ്രശ്നമാണ്. പിന്നെ ഹൃദയാഘാതം, ശ്വാസതടസ്സം, ഓർമ്മക്കുറവ്, മാനസിക പിരിമുറുക്കം, പ്രമേഹം, ഡയബറ്റീസ് എന്നിങ്ങനെ അനവധി അനവധി രോഗങ്ങൾ ജീവിതശൈലി രോഗങ്ങളായിട്ട് ഉണ്ടാവുകയും അത് നമ്മളുടെ ജീവിതത്തിൻ്റെ എന്താ പറയേണ്ടത് ക്വാളിറ്റി, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അർത്ഥത്തിലും ഉള്ള ഒരു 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 സാഫല്യം ഇല്ലാണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തി അല്ല. ഇത് ഒരു വലിയൊരു പ്രശ്നമാണ്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന, നമ്മളുടെ സമൂഹം അനുഭവിക്കുന്ന, ലോകരാഷ്ട്രങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ജീവിതശൈലി രോഗങ്ങൾ. അതിൽ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ രോഗികളെ സൃഷ്ടിക്കുന്നത് ഞാനിവിടെ പറയാത്ത ഒരു രോഗമാണ്. അത് സ്ട്രോക്ക് എന്ന് പറയുന്ന രോഗമാണ്. അത് ഒരു എന്താ ലോകത്തിലെ ഏറ്റവും വലിയ എൻഡമിക്, നമുക്കറിയാം കോവിഡ് പാൻഡമിക് ആയിരുന്നു, ഇത് എൻഡമിക്, ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു രോഗം ഏതാണെന്ന് ചോദിച്ചാൽ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന രോഗം ഏതാണെന്ന് ചോദിച്ചാൽ സ്ട്രോക്കാണ്. പല തരത്തിലുള്ള സ്ട്രോക്കുകൾ അറിയാം, ഞാൻ ആ വിഷയത്തിലോട്ട് കടക്കുന്നില്ല. അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസ്, CVD എന്ന് പറയുന്ന cardio vascular disease. Cardio vascular disease നമ്മളിലൊക്കെ എന്താ നിന്ന നിപ്പില് എന്താ ഇല്ലാണ്ടാവുക.
ഹാർട്ട് ഡിസീസ് വിവിധ തരത്തിലുള്ള, പ്രത്യേകിച്ച് കൊറോണ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഹാർട്ട് ഡിസീസിന്റെ വ്യാപ്തി വളരെ കൂടുതലായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ടൈപ്പ് 2 ഡയബറ്റീസ്, കേരളം ഇന്ത്യയിലെ തന്നെ ഒരു വലിയ സ്ഥാനമെന്ന ഡയബറ്റീസിന്റെ ക്യാപിറ്റലാണ്. അതുപോലെ തന്നെ ലോകത്തിന് തന്നെ ഒരു ക്യാപിറ്റലാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നുണ്ടാക്കും എന്ന് ശാസ്ത്രജ്ഞന്മാർ. ക്യാൻസർ, അപ്പം heart disease, stroke, obesity, diabetes, lung diseases, cancer അടക്കം, ലങ്സിന്റെ ക്യാൻസർ അടക്കം, ഇതെല്ലാം ജീവിതശൈലി രോഗങ്ങളായിട്ടാണ് പറയുന്നത്. ഇതിൽ ഇനി എന്താണ് ഈ ജീവിത ശൈലി രോഗങ്ങളുടെ ഒരു പരിഹാരം എന്ന് ചോദിച്ചാൽ നമ്മളുടെ ഇന്നത്തെ വിഷയമാണ്. അതായത് ആഹാരം തന്നെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഈ ജീവിതശൈലി രോഗം ഉണ്ടാവാൻ കാരണം ആഹാരമാണ്. അതുപോലെ തന്നെ ജീവിത ശൈലി രോഗങ്ങളെ നമുക്ക് പ്രിവെന്റ് ചെയ്യാനും വന്ന രോഗത്തെ നമുക്ക് കൺട്രോളിൽ നിർത്താനും ഇല്ലാണ്ടാക്കാനും വരെ ശക്തിയുള്ളതാണ് ഈ ആഹാരം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സസ്യാഹാരത്തിന്റെ പ്രാധാന്യം, അതാണ് നമ്മളുടെ ഇന്നത്തെ വിഷയം. പിന്നെ പരിഹാരമായിട്ട് വ്യായാമം പറയുന്നുണ്ട്, കൃത്യമായിട്ടുള്ള നമ്മളുടെ വിശ്രമത്തിന്റെ ആവശ്യകതയെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ്, ഉറക്കത്തിന്റെ ആവശ്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളെ അകറ്റാനായിട്ട് സ്ട്രെസ് മാനേജ്മെന്റ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊക്കെ ഉള്ള വീക്ക്നെസ്സുകൾ അല്ലെങ്കിൽ പല തരത്തിലുള്ള മദ്യപാനാസക്തി സമൂഹത്തിന്റെ കാണാൻ പറ്റും, പുകവലി മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കാണാൻ പറ്റും. ഇപ്പൊ ഇതെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കുകയും പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്താൽ, ഇതിൻ്റെ നല്ല വശങ്ങൾ പ്രാവർത്തികമാക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ജീവിതശൈലി രോഗങ്ങളെ അകറ്റി നിർത്താൻ പറ്റും. ഇനി നമ്മളുടെ ഇന്നത്തെ വിഷയത്തിലോട്ട് കടക്കുമ്പോൾ ഈ സസ്യാഹാരം എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. ഈ സസ്യാഹാരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട കുറച്ച് വിഷയങ്ങളുണ്ട്. അതായത് ഞാൻ ഈ വിഷയം പരമേശ്വരൻ അല്ലെങ്കിൽ വത്സരത്തിൽ പറഞ്ഞപ്പോൾ തന്നെ ചിന്തിച്ചു തുടങ്ങിയപ്പം ഇതിൻ്റെ വിവിധ ആസ്പെക്റ്റുകളെ കുറിച്ചിട്ട് ഞാനൊന്ന് ചിന്തിച്ചു. നമുക്കിന്ന് ചർച്ച ചെയ്യാൻ ഇവിടെ തീരെ സമയമില്ല. പക്ഷേ നമ്മളൊന്ന് ഓർത്തു പോകേണ്ട ഒന്ന് രണ്ട് നാലഞ്ച് വാക്കുകൾ മാത്രം പറയാനേ നമുക്ക് ഒന്ന് ഈ സസ്യാഹാരത്തിൻ്റെ ധാർമ്മികത. ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് സസ്യാഹാരത്തിൻ്റെ ധാർമ്മികത. അതുപോലെ തന്നെ പരിസ്ഥിതി പിന്നെ ആഘാത പഠനങ്ങൾ, അല്ലെങ്കിൽ പരിസ്ഥിതിയെക്കുറിച്ച് മനസ്സിലാക്കി കഴിയുമ്പോൾ ഈ സസ്യാഹാരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം. പിന്നെ മറ്റൊന്ന് നമ്മളുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട സസ്യാഹാരത്തിൻ്റെ പ്രാധാന്യം. പിന്നെ മനുഷ്യത്വത്തിൻ്റെ, മാനുഷികതയുടെ ഒരു തലം ഈ സസ്യാഹാരം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ചിന്ത, ഇതെല്ലാം തന്നെ നമുക്ക് കൺസിഡർ ചെയ്യപ്പെടേണ്ടതാണ്. ഇനി മറ്റൊന്ന്, ഇതിൻ്റെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ എത്രയോ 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 നൂറ്റാണ്ടുകൾ മുമ്പ് തന്നെ ഈ സസ്യാഹാരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും സസ്യാഹാരത്തിൻ്റെ വൈഭവത്തെക്കുറിച്ചും ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. അത് വേദങ്ങളിലാകട്ടെ, ഉപനിഷത്തിലാവട്ടെ, ഈ 15,000-ത്തോളം വരുന്ന വേദിക് സ്ക്രിപ്റ്റേഴ്സിലായിക്കൊള്ളട്ടെ, നമ്മളുടെ പുരാണ ഇതിഹാസങ്ങളിലായിക്കോട്ടെ, ഈ സസ്യാഹാരങ്ങളെ കുറിച്ചിട്ടുള്ള ചർച്ചയും അതിൻ്റെ ഒരു മാനദണ്ഡവും ഒക്കെ സംസാരിച്ചു അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന് നമുക്ക് സമയമില്ല. നമുക്കറിയാം, പിന്നെ എന്താ പറയേണ്ടത്, മഹാത്മജി ഈ സസ്യാഹാരത്തിൻ്റെ ഒരു വലിയൊരു അംബാസിഡർ ആയിരുന്നു. ലോകം മുഴുവൻ ഈ സസ്യാഹാരത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും 1931 ലണ്ടനിൽ വെച്ച് നടന്ന ഒരു സെമിനാറിൽ അദ്ദേഹം വളരെ ഘോരഘോരം സസ്യാഹാരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കി കൊടുത്തു. അതും ഈ പ്രത്യേകിച്ച് ലാക്ടോ വെജിറ്റേറിയൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ്, അതായത് നമ്മളിപ്പോൾ സസ്യാഹാരം എന്ന് പറയുമ്പോൾ കേവലം സസ്യങ്ങളിൽ നിന്നുള്ള ആഹാരം മാത്രമല്ല നമ്മളെ സംബന്ധിച്ചിട്ട് സസ്യാഹാരം എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് സസ്യാഹാരം എന്ന് പറയുന്നത് എന്താ പശുവിൽ നിന്ന് കിട്ടുന്ന പാലും അമ്മയുടെ പാലും ഒക്കെ തന്നെ നമ്മളുടെ ഭാരതീയമായ സനാതനമായ കാഴ്ചപ്പാടിൽ സസ്യാഹാരമാണ് എന്ന് നാം ഓർക്കണം. അതിന് കാരണമുണ്ട്. സാത്വികം, രാജസം, താമസം എന്ന് പറയുന്ന ഗുണവിഭജനം ആണ് ഈ സസ്യാഹാരത്തിലോട്ട് അവ കൊണ്ടു ചെന്ന് എത്തിച്ചിരിക്കുന്നത് എന്ന് ഞാൻ മാത്രം സൂചിപ്പിക്കുന്നു. അതിനുള്ള മറ്റു കാര്യങ്ങൾ നമുക്ക് പറയാൻ ഇന്നത്തെ സമയം അനുവദിക്കുന്നില്ല. അങ്ങനെ നമുക്കറിയാം, ചന്ദ്രഗുപ്ത മൗര്യനായാലും അതുപോലെ തന്നെ എന്താ മഹാവീരനാണെങ്കിലും അശോക ചക്രവർത്തി ആണെങ്കിലും ഒക്കെ സസ്യാഹാരത്തെ ഒരുപാട് എന്താ പറയേണ്ടത് പ്രാധാന്യം ലോകത്തിന് മുഴുവൻ കാണിച്ചു കൊടുത്ത ഭരണാധികാരികളടക്കമുള്ള ആൾക്കാരാണ് എന്ന് നാം നോക്കാം. നമുക്ക് പിന്നെ നമ്മളുടെ സസ്യാഹാരം കഴിക്കാനുള്ള നമ്മുടെ ശരീരത്തിൻ്റെ ഘടന പോലും, അത് ആമാശയമായാലും പല്ലുകളാണെങ്കിലും മറ്റ് ശരീരഘടനകളാണെങ്കിലും ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഇത് നമ്മൾ മനുഷ്യനെന്ന് പറയുന്ന ഒരു മിശ്രഭുക്കാണ്, മിശ്ര ബുക്കാണെന്നാണ്, സസ്യബുക്ക് മാത്രമല്ല എന്നൊരു വലിയൊരു വാദം ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെടുന്നുണ്ട്. അപ്പം പക്ഷെ എന്നിരുന്നാലും നമ്മളുടെ ആമാശയമാണെങ്കിലും നമ്മളുടെ ശരീരത്തിൻ്റെ പല്ലിൻ്റെ ഘടനയാണെങ്കിലും നമ്മളുടെ ശരീരഘടനയാണെങ്കിലും ഒക്കെ തന്നെ സസ്യാഹാരത്തിന് പ്രാധാന്യം കൊടുത്തു തന്നെയാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് ശാസ്ത്രലോകം സമർത്ഥിച്ചിട്ടുമുണ്ട്. ഇനി നമുക്ക് ഇന്ന് ചർച്ച ചെയ്യപ്പെടേണ്ട മറ്റൊരു വിഷയം ഈ അഗ്നിബലം, നമ്മളുടെ ശരീരത്തിൻ്റെ ദഹനവും സസ്യാഹാരത്തിൻ്റെ പ്രാധാന്യവും. ഇതാണ് നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട വിഷയം. ഒരു 8 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റും കൂടെ നമുക്കുണ്ടെന്ന് തോന്നുന്നു. ഏതായാലും ആ 8 മിനിറ്റിനുള്ളിൽ ഈ അഗ്നിയുടെ പ്രാധാന്യം, എങ്ങനെയാണ് സസ്യാഹാരം നമുക്ക് പ്രാധാന്യത്തോടെ വരുന്നത്, സസ്യാഹാരത്തിൻ്റെ ഒരു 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 എന്താ പറയേണ്ടത്, പ്രാധാന്യം എന്താണ്, പ്രസക്തി എന്താണ് എന്നുള്ളതാണ് ഈ അഗ്നിയുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഞാൻ ഇന്ന് പ്രത്യേകിച്ച് പറയേണ്ട ഒരു വിഷയം. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ, നമ്മുടെ we are what we eat, അല്ലെ? നമ്മൾ എന്താണ് എന്ന്, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ചപ്പാത്തിയും ചോറും അല്ലെങ്കിൽ ആഹാരം തന്നെയാണ് നമ്മുടെ ശരീരം. നമ്മുടെ മുടി പോലും, നമ്മുടെ നഖം പോലും ആഹാരമാണ്. അപ്പം നമ്മൾ എന്നാൽ ഈ മുടിയും നഖവും ആഹാരത്തിൽ വീണാൽ നമ്മൾ കഴിക്കുകയുമില്ല. അപ്പം അദ്യത്തെ അസ്മൈ ഇതി അന്നം, നമ്മൾ എന്താണോ കഴിക്കുന്നത് അതിനെ അന്നമെന്നും ആഹാരമെന്നും ഒക്കെ പറയും. പിന്നെ നമ്മുടെ ശരീരം അന്നമയമാണ്. നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് ആഹാരത്തിൽ നിന്നും ജനിക്കുന്നതാണ്. ഇതാണ് ഏറ്റവും പ്രധാനം. മനസ്സ് എന്ന് പറയുന്നത് ആഹാരജന്യമാണ്, അല്ലെങ്കിൽ മനസ്സിൻ്റെ ഘടന പോലും, മനസ്സിൻ്റെ ചിന്താഗതികൾ ഒക്കെ തന്നെ ആഹാരത്തിൽ നിന്നും ജനിക്കുന്നതാണ്. പിന്നെ ആയുർവേദത്തിൽ പ്രത്യേകിച്ച് പറയും പഞ്ചാമൃതം എന്ന് പറയും. പലതരത്തിലുള്ള പഞ്ചാമൃതങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ആയുർവേദത്തിൽ ഞങ്ങൾ പറയുന്ന പഞ്ചാമൃതം എന്ന് പറയുന്നത് ശുദ്ധമായ വായു, ശുദ്ധമായ ജലം, ശുദ്ധമായ ആഹാരം, ശുദ്ധമായ ഭൂമി, ശുദ്ധമായ പ്രകാശം. ഈ 5 കാര്യങ്ങളാണ് നമുക്ക് ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. വായു, ജലം, ആഹാരം, ഭൂമി, പ്രകാശം. ഈ 5 കാര്യങ്ങളും നമുക്ക് വേണ്ട രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യമായി. അതിൽ സസ്യാഹാരം കഴിച്ചു കഴിഞ്ഞാലോ ശുദ്ധമായ മനസ്സ് നമുക്കുണ്ടാവുന്നു, അല്ലെങ്കിൽ ശുദ്ധമായ ശരീരം നമുക്കുണ്ടാവുന്നു, നമുക്ക് ശുദ്ധമായ പവിത്രമായ ചിന്താധാരകൾ ഉണ്ടാവുന്നു, പ്രസന്നമായ മനസ്സുണ്ടാവുന്നു, നമുക്ക് ഓജസ്, സപ്തധാതുക്കളുടെ എസൻസ് ആയിട്ടുള്ള ഓജസ് നമുക്കുണ്ടാവുന്നു, തേജസ് ഉണ്ടാവുന്നു, ബലമുണ്ടാവുന്നു, ചിന്താ സാമർഥ്യം ഉണ്ടാവുന്നു, ബുദ്ധിശക്തി ഉണ്ടാവുന്നു, ചിര യൗവനം ഉണ്ടാവുന്നു. നമുക്കറിയാം, എവർഗ്രീൻ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, പ്രേമസീറിനെ പോലുള്ളവരെയൊക്കെ. അപ്പൊ അതുപോലെ എപ്പോഴും യൗവന യുക്തനായിട്ട് ഇരിക്കാൻ പറ്റുന്നു. പിന്നെ പെർസിവറൻസ്, സ്ഥിരോത്സാഹം ഉണ്ടാവുന്നു. ഈ സസ്യാഹാരം കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് സ്ഥിരോത്സാഹം ഉണ്ടാവുന്നു. അതുപോലെ തന്നെ ബുദ്ധി വൈഭവം ഉണ്ടാവുന്നു. ഓർമ്മശക്തിക്ക് സസ്യാഹാരം ഒരുപാട് സഹായിക്കുന്നു. ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം, ഇപ്പൊ അലോപ്പതി ശാസ്ത്രത്തിൽ പറയും നമ്മുടെ ആഹാരം മെറ്റബോളൈറ്റ്സ് ആയിട്ട് മാറും. അതായത് carbohydrate, protein, vitamin, amino acid, trace elements, fat എന്ന് പറയുന്ന 6 മെറ്റബോളൈറ്റ്സ് ആയിട്ട് ആഹാരം മാറുകയാണ്, അത് ശരീരമായിട്ട് മാറുകയാണ്, പഞ്ചഭൂതങ്ങളായിട്ട് മാറുകയാണ്, പൃഥിവ്യ തേജോ വായു ആകാശങ്ങളായിട്ട് മാറുകയാണ്, സപ്തധാതുക്കളായിട്ട് മാറുകയാണ്, രസാസം മാംസമേതോസ്തി മച്ച ശുക്ലങ്ങളായിരിക്കുന്ന 7 ധാതുക്കളായിട്ട് മാറുകയാണ്. അപ്പൊ ഈ ആഹാരം ശരീരമായിട്ട് മാറുന്നത് is A process, ഒരു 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 എന്താ പറയേണ്ടത്, പരിണാമമാണ്. ഈ പ്രോസസ്സിനെ കൺട്രോൾ ചെയ്യുന്നത് അഗ്നിയാണ്. അലോപ്പതിയിൽ എന്താ പറയേണ്ടത്, lipase, amylase, hydrochloric acid, insulin എന്നൊക്കെ പറയുന്ന അനവധി രാസവസ്തുക്കൾ നമ്മൾ കഴിക്കുന്ന ചപ്പാത്തിയും മസാല ദോശയുടെയും കൂടെയൊക്കെ ചേർന്ന് മെറ്റബോളൈറ്റ്സ് ആയിട്ട് ശരീരമായിട്ട് മാറും. എന്നാൽ ആയുർവേദത്തിൽ പറയുന്നു, ഒറ്റ സിംഗിൾ പ്രോസസ് ഓണർ, നമ്മുടെ മെറ്റബോളിസത്തിനെ നമ്മളുടെ ദഹനത്തിനെ കേന്ദ്രീകരിക്കുന്ന ഒരൊറ്റ ഫാക്ടർ പറയുകയാണെങ്കിൽ രണ്ടക്ഷരത്തിൽ നമുക്ക് പറയാം, അത് അഗ്നി എന്ന് പറയും. ഭഗവത്ഗീതയിൽ നമുക്ക് കാണാൻ പറ്റും, അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത. അർജുന, അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത. അർജുന, നിന്നിലുള്ള മെറ്റബോളിക് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ഞാനാണ്. The supreme consciousness ആണ് ഈ അഗ്നി എന്ന് പറയുന്നത്. ഈ അഗ്നിയെ പരിപോഷിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ സസ്യാഹാരം കഴിച്ചു കഴിയുമ്പോൾ ഈ അഗ്നി പരിപോഷണം വളരെ ഈസി ആയിട്ട് നടക്കും. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, നമ്മളുടെ സ്മോൾ ഇൻറ്റസ്റ്റൈൻ എന്ന് പറയുന്നത് ഏതാണ്ട് 16 അടി നീളമുള്ള, 16 ഫീറ്റ് നീളമുള്ളതാണ് നമ്മളുടെ ഈ സ്മോൾ ഇൻറ്റസ്റ്റൈൻ. ലാർജ് ഇൻറ്റസ്റ്റൈൻ എന്ന് പറയുന്നത് നമുക്ക് 6 അടി മുതൽ 8 അടി നീളം വരെ. അപ്പൊ ഈ സ്മോൾ ഇൻറ്റസ്റ്റൈനിലോട്ട് ചെല്ലുന്ന ആഹാരം അവിടെ വെച്ച് ദഹിച്ച് ആഗീകരണം ചെയ്യപ്പെടുന്നു. ഈ സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ വരുന്ന ആഹാരം പച്ചക്കറി ആയിരിക്കണം. അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ അവിടെ ചെല്ലുന്ന ആഹാരം എന്താ, ഇൻസോളുബിൾ ഫൈബർ റിച്ച് ആവണം. സോളുബിൾ ഫൈബേഴ്സും ഉണ്ട്, ഇൻസോളുബിൾ ഫൈബേഴ്സും ഉണ്ട്. അപ്പം ഇൻസോളുബിൾ ഫൈബർ ആവണം, അതായത് വെള്ളത്തിൽ ലയിച്ചു ചേരാത്ത നാരുകൾ അടങ്ങിയ ആഹാരം കഴിക്കണം എന്നർത്ഥം. ഇപ്പൊ പച്ചക്കറികളിൽ ഇപ്പൊ നമ്മൾ കൊടപ്പൻ അല്ലെങ്കിൽ പിണ്ടി അല്ലെങ്കിൽ പച്ചക്കറികൾ ഏതായാലും, ബീൻസ് ആയാലും വെണ്ടയ്ക്ക ആയാലും ഇതെല്ലാം ഇൻസോളുബിൾ ഫൈബർ റിച്ച് ആണ്. അതായത് ദഹിച്ചു പോകാത്ത നാരുകൾ റിച്ച് ആയിട്ടുള്ളതാണ്. അത് കഴിക്കുമ്പോഴാണ് നമ്മളുടെ ശരീരത്തിൻ്റെ അകത്തുള്ള സ്മോൾ ഇൻറ്റസ്റ്റൈൻ ഹാപ്പി ആവുള്ളൂ. അല്ലെങ്കിൽ എന്തായിത്തീരും? അത് വളരെ ഡെസ്പെറേറ്റ് ആയിട്ട് തീരും. ഇപ്പൊ ഉദാഹരണം, വെജിറ്റേറിയൻ ഫുഡിൽ തന്നെ നട്ട്സ്, ഒരുപാട് നട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹെവിയായി, ദഹിക്കാൻ പ്രയാസമായി. എന്തുകൊണ്ടാണ്? അതിൽ സോളബിൾ ഫൈബർ റിച്ച് ആണ് നട്ട്സ് എന്ന് പറയുന്നത്. എസ്പെഷ്യലി കാഷ്യൂ നട്ട്. കാഷ്യൂ നട്ട് കഴിച്ചു കഴിയുമ്പം ശരീരത്തിൽ അഗ്നിക്ക് മാന്ദ്യമുണ്ടാക്കും, ദഹനത്തിന് പ്രയാസമാണ്. അപ്പോൾ നമ്മളുടെ ഇൻറ്റസ്റ്റൈനിന് കംഫർട്ടബിൾ ആയിട്ടുള്ള ആഹാരം, എസ്പെഷ്യലി സ്മോൾ ഇൻറ്റസ്റ്റൈൻ, അവിടെ വെച്ചാണ് ദഹനം കാര്യങ്ങൾ നടക്കുന്നത്. അതിന് കംഫർട്ടബിൾ ആയിട്ടുള്ള ആഹാരം എന്ന് പറയുന്നത് പച്ചക്കറി ഭക്ഷണമാണ്, സസ്യാഹാരമാണ്. ഇത് മറ്റെന്ത് ഭക്ഷണം കഴിച്ചാലും, അതായത് നമ്മളിപ്പം നോൺ വെജിറ്റേറിയൻ ഫുഡ്, മീറ്റ് മുതലായിട്ടുള്ള എന്ത് കഴിച്ചാലും ഈ നമ്മളുടെ ശരീരത്തിലെ ഇൻറ്റസ്റ്റൈനിന് കംഫർട്ടബിളായി തീരില്ല. ഇതാണ് സസ്യാഹാരത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വശം.
ഒന്ന് രണ്ട് പോയിന്റ്സ് അല്ലെങ്കിൽ ഇത് ഒരു പോയിന്റിൽ മാത്രമേ ആവുന്നുള്ളൂ. പക്ഷെ ഇതിൽ നമ്മൾ ഫോക്കസ് ചെയ്തൊന്ന് ചിന്തിക്കേണ്ട വളരെ അത്യാവശ്യമാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരം അഗ്നിയെ കെടുത്തരുത്, അഗ്നിമാന്ദ്യം ഉണ്ടാക്കരുത്, അഗ്നിയെ ബലം ഉണ്ടാക്കണം, ദഹനശക്തിയെ കൂട്ടാൻ സഹായിക്കുന്നതാകണം. ഇപ്പൊ രണ്ടു നേരം ഭക്ഷണം കഴിക്കാവുള്ളൂ എന്ന് പറയുന്നതിന്റെ പ്രസക്തി അവിടെയാണ്. രണ്ടു നേരം ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന അഗ്നി വേണ്ട രീതിയിൽ ദഹിപ്പിക്കാൻ സഹായകമാകും. അതുപോലെ തന്നെ വ്യായാമം വേണം എന്ന് പറയുമ്പോഴും അത് തന്നെയാണ് അതിൻ്റെ പ്രാധാന്യം. അഗ്നിയെ അത് സമ്പുഷ്ടമാക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ചൂടുവെള്ളം ഉപയോഗിക്കണം, പച്ചവെള്ളത്തിന് പകരം ചൂടുവെള്ളം ഉപയോഗിക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ അഗ്നിയെ വർദ്ധിപ്പിക്കാൻ സഹായകരമാണ് ഈ ചൂടുവെള്ളം. അതുപോലെ തന്നെ ആ ചൂടുവെള്ളത്തിൽ ചുക്കിടണം, അല്ലെങ്കിൽ ഇഞ്ചി ഇടണം, അല്ലെങ്കിൽ ജീരകം ഇടണം എന്ന് പറയുന്നതും ഈ ആഹാരത്തിൻ്റെ പിന്നെ നമ്മുടെ അഗ്നിയെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സിനെയൊക്കെ ഇല്ലാണ്ടാക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ഈ സസ്യാഹാരവും അഗ്നിബലവും ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് കുറയ്ക്കാനുള്ള മാധ്യമവുമായിട്ട് പറയുന്ന വിഷയങ്ങൾ ഈ പോയിന്റ്സുകളാണ്. ഇതിപ്പോൾ നമുക്കിപ്പം ഉലുവ കഴിച്ചാൽ എന്താണ് ഗുണം, അല്ലെങ്കിൽ ഓരോ വെള്ളരിക്കയായാലും പച്ചക്കറികൾ വെണ്ടയ്ക്കയാണെങ്കിലും അതുപോലെ തന്നെ മഞ്ഞളാണെങ്കിലും അതുപോലെ തന്നെ ഇഞ്ചിയാണെങ്കിലും അതുപോലെ വെളുത്തുള്ളി ആണെങ്കിലും ഇത് ഇത്തരം ആഹാരങ്ങളുടെ പ്രസക്തി, അഗ്നിയെ വർദ്ധിപ്പിക്കാനുള്ള അതിൻ്റെ കഴിവ്, അത് രോഗത്തെ അകറ്റാനുള്ള അതിൻ്റെ കഴിവ്, ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഇനിയുള്ള ചർച്ചയിൽ ചർച്ച ചെയ്യപ്പെടാം. വിരുദ്ധാഹാരം എന്ന് പറയുന്നൊരു വലിയൊരു പോർഷനുണ്ട് ഇതിൽ. അതായത് വിരുദ്ധാഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആഹാരത്തിന് ദോഷം. ഇപ്പം തൈരും അല്ലെങ്കിൽ അതുപോലുള്ള വസ്തുക്കളും, അല്ലെങ്കിൽ പെട്ടെന്ന് ദഹിക്കുന്നതും ദഹിക്കാൻ എളുപ്പമല്ലാത്തതുമായിട്ട് വറുത്തതും പച്ചയുമായിട്ട് ഒന്നിച്ച് കഴിക്കുക, ഇതുപോലുള്ള ചില വിരുദ്ധാഹാരങ്ങളും നമ്മുടെ അഗ്നിമാന്ദ്യത്തെ ഉണ്ടാക്കും, അഗ്നിയെ നശിപ്പിക്കും, മെറ്റബോളിസത്തിനെ തകരാറാക്കും, ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സിനെ ഉണ്ടാക്കും എന്ന് മാത്രം ചില സൂചനകൾ മാത്രം തരാനുള്ള അവസരം മാത്രമേ നമുക്കുള്ളൂ. ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾ നമുക്ക് പുരോഗമിക്കുകയും ചെയ്യാം. ഞാൻ സമയം അധികം എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.